പ്രിയ ഭക്തരെ, ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായേക്കാം. ആ നേട്ടങ്ങൾ മാത്രം വിലയിരുത്തുകയാണെങ്കിൽ നിങ്ങൾ എല്ലായ്പ്പോഴും സംതൃപ്തനായിരിക്കും. ജീവിതത്തിൽ ഇല്ലാത്തതിനെ നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഒന്നിലും തൃപ്തിപ്പെടാൻ സാധിക്കില്ല. ഭക്തരെ, പൂർണ്ണ ഹൃദയത്തോടെ ക്ഷമിക്കാനും സ്നേഹിക്കാനും പഠിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത വ്യക്തികളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാതെ സ്നേഹിക്കുന്നവരെക്കുറിച്ചോർത്ത് സന്തോഷിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ബഹുമാനം ലഭിക്കാത്ത സ്ഥലത്ത് നിൽക്കാതിരിക്കുക. നിങ്ങളുടെ ആത്മാഭിമാനത്തിന് നിങ്ങൾ മുൻഗണന നൽകിയാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയകരമായ ഒരു വ്യക്തിയാകാൻ കഴിയും. ഭക്തർ ഒരു കാര്യം അറിയുക, മനുഷ്യന് അസാധ്യമായത് ഒന്നും തന്നെ ഈ ലോകത്തില്ല എന്നതാണ് സത്യം. എന്തെങ്കിലും അസാധ്യമായിരുന്നെങ്കിൽ ലോകത്ത് ഒന്നും തന്നെ സംഭവിക്കില്ലായിരുന്നു. ഈ ഭൂമിയിൽ ഒരു തെറ്റും വരാതെ ആരും ജീവിച്ചിട്ടുണ്ടാകില്ല. നിങ്ങൾ നടക്കാൻ പഠിച്ചപ്പോൾ വീണുപോയിരുന്നു. വീണപ്പോൾ എഴുന്നേൽക്കാനും പഠിച്ചു. തിരുത്തലുകളാണ് ജീവിതത്തെ സമ്പൂർണ്ണമാക്കുന്നത്. ജീവിതത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷിക്കുന്നവൻ സമ്പൂർണ്ണനാണ്. കാരണം അവൻ സന്തോഷിക്കാനായി വലിയ വലിയ കാര്യങ്ങൾക്ക് കാത്തിരിക്കുന്നില്ല. ഭക്തരെ, ചില ആളുകൾക്ക് ഒരു പനിനീർ പൂന്തോട്ടം മുഴുവനും നൽകിയാലും അവർ അതിലെ മുള്ള് പെട്ടെന്ന് കണ്ടുപിടിക്കും. എന്നാൽ ചിലർക്ക് ഒരു ചെറിയ ഇല നൽകിയാലും ഒരു പൂന്തോട്ടം മുഴുവൻ കിട്ടിയ സന്തോഷം അവർക്കുണ്ടാകും. ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ് സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും അളവുകോൽ. എപ്പോഴും ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടാക്കിയെടുക്കുക. ആ ലക്ഷ്യത്തിനായി പരിശ്രമിക്കുക. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും ഉണ്ടാകട്ടെ. ഓം നമഃ ശിവായ.